പരിസ്ഥിതി പുനഃസ്ഥാപനത്തിന്റെ ഭാഗമായി എല്ലാ സ്ഥലത്തും പച്ചത്തുരുത്തുകൾ ആരംഭിക്കുന്നുണ്ട്. പച്ചത്തുരുത്ത് പ്രകൃതി പ്രകൃതി സംരക്ഷണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഈ മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിന് ഇത്തരത്തിലുള്ള പച്ചത്തുരുത്തുകൾ കൂടിയേ തീരൂ. ഇപ്പം നമ്മുടെ പ്രകൃതിയെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ നാളെ നമ്മൾ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടതായി വരും. ഇപ്പം തന്നെ നമുക്കറിയാം, അധികരിച്ച ചൂടും മാറി വരുന്ന കാലാവസ്ഥയുമാണ്. അതിനെല്ലാം ഒരു പരിധിവരെ ചെറുക്കുന്നതിന് വേണ്ടിയാണ് ഹരിത കേരള മിഷൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാ കമ്മ്യൂണിറ്റി ലെവലിലാണ് ഇത് ചെയ്യുന്നത്. പ്രാദേശിക പങ്കാളിത്തത്തോടു കൂടി പച്ചത്തുരുത്തുകൾ ആരംഭിക്കുന്നു. അതിൻ്റെ സംരക്ഷണം പ്രാദേശികമായി തന്നെ നിലനിർത്തുന്നതാണ്.
ഒരു കാലഘട്ടത്തിൽ തണൽ വൃക്ഷങ്ങൾ വഴിയരികിലും പറമ്പിലൊക്കെ നട്ടുപിടിപ്പിക്കുമായിരുന്നു. പക്ഷെ അത് പല കാലഘട്ടങ്ങളിലും വളരെ ദോഷമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ കൊമ്പുകളൊക്കെ പലപ്പോഴും ഒടിഞ്ഞു വീണ് അപകടങ്ങളും വണ്ടിക്ക് മേളിൽ വീണൊക്കെ അപ അപകടങ്ങളുണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പച്ചത്തുരുത്തിൻ്റെ ഭാഗമായിട്ട് നടന്നതെല്ലാം ഫലവൃക്ഷ തൈകളാണ്. അത് വളരെ നേട്ടമായിട്ട് കാണാം. കാരണം മാവും പ്ലാവും നെല്ലിയും സീതപ്പഴമൊക്കെ നട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഗുണപ്രദമാണ്, ആളുകൾക്ക് ഉപയോഗിക്കാം. വളർന്നു വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഫലങ്ങൾ നമുക്ക് ലഭിക്കും. അതിനപ്പുറമായിട്ട് ബന്ദിപ്പൂക്കൾ നടാനുള്ള ഒരു സംവിധാനം കൂടി ഇവിടെ ഒരുക്കുകയാണ്. ഓണത്തിന് പൂ പറിക്കുന്ന രീതിയിൽ ഇപ്പോൾ നട്ട് ഓണത്തിന് പൂ കിട്ടുന്ന രീതിയിലുള്ള ബന്ദിപ്പൂക്കളും കൂടി ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ കൃഷി നട്ട് പിടിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുക.
കുടുംബി കോളനിയിലാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. ഇത് പ്രകൃതിയുടെ സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സ്ഥലങ്ങളിലും ഈ രീതി അവലംബിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും മരം വച്ചു പിടിപ്പിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ഇപ്പോൾ എല്ലാവരും തന്നെ ബോധവാന്മാരാണ്. മരങ്ങൾ ഒരു മരം വെട്ടിയാൽ നൂറ് മരമെങ്കിലും പകരമായിട്ട് നടണം എന്നുള്ളതാണ് കാഴ്ചപ്പാട്. അത്തരത്തിൽ കണ്ടുകൊണ്ട് ഇത്തരം പച്ച തുരുത്തുകൾ നിരവധിയായിട്ട് വരണം. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ അമ്പത്തിനാലാം ഡിവിഷൻ കുടുംബി കോളനിയിൽ ഇത് ആരംഭിച്ചിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഓണത്തിന് ബന്ദിപ്പൂ പറിക്കുന്നതിനായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ബന്ദിത്തൈകളും നട്ടുകൊണ്ട് അത് സംരക്ഷിച്ച് ഓണത്തിന് പൂ പറിക്കുന്ന രീതിയിലേക്കാക്കി തീർക്കാനുള്ള ഒരു പ്രവർത്തനം കൂടി അടുത്ത ദിവസങ്ങളിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.